ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. അഞ്ച് രൂപ തൊട്ടുള്ള ചെടികളാണ് നമുക്കുള്ളത്. അഞ്ച് രൂപ തൊട്ട് അതിന് മുകളിലോട്ടുള്ള ചെടികൾ ഇഷ്ടാനുസരണം നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അതുപോലെ ട്യൂബ് റോസിൻ്റെ തൈകൾ, പത്ത് മണിയുടെ കുറച്ച് cuttings, hybrid bougainvillea, നാടൻ റോസിൻ്റെ കട്ടിങ്സ് ഒക്കെ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ആദ്യത്തെ നമ്മുടെ നാടൻ റോസുകളാണ്. നല്ല പട്ട് റോസ് എന്ന് പറഞ്ഞ് പറയില്ലേ, പക്ഷേ ഇതിൻ്റെ കമ്പുകൾ കുത്തിയാണ് പിടിപ്പിക്കുന്ന നാടൻ പട്ട് റോസുകളും അതുപോലെ വേറൊരു ചന്ദന കളറിലെ ലൈറ്റ് റോസ് വരുന്ന ഒരു കളറുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കട്ടിങ്സാണ് നമുക്ക് സെയിലിനുള്ളത്. ഒന്ന് ഒരു ഈ ഒരു കളറാണ്, മഴയൊക്കെയായി ഇത് പൊഴിഞ്ഞു പോകാറായി. ഇതിനകത്തൊക്കെ എന്നും പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സിന് പത്ത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. നാടൻ റോ പിന്നെ കട്ടിങ്സുകളാണ് കേട്ടോ. അടുത്ത നമുക്ക് നാടൻ അക്കിമെൻസിൻ്റെ ഈ ഒരു കളറ് തൈയാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിൻ്റെ ഒരു തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ തൈകൾ.
അക്കിമെൻസിൻ്റെ തൈകൾ
പത്ത് രൂപയാണ് ഒരു തൈക്ക്. ഈ വലിപ്പമുള്ള തൈകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
നാടൻ ടൈപ്പാണ്.
ഇനി നമുക്ക് ഈ കളറിലെ തെറ്റിയുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ ഇതുപോലെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു കട്ടിങ്സിന് ഇതും പത്ത് രൂപയ്ക്കാണ്. ഇത് ഓൾ സീസൺ ഫ്ലവർ തരുന്ന തെറ്റിയാണ്. ഇതുപോലത്തെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വാട്സപ്പ് മെസ്സേജിൽ ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇത് റെഡല്ല, ഒരു ഡാർക്ക് മജന്ത വരും. ഇനി അതുപോലെ എപ്പീഷ്യയുടെ ലീഫ് വെറൈറ്റി വരുന്ന രണ്ട് പ്ലാന്റ് ഉണ്ട്. ഒന്ന് ഗ്രീനിൽ ഇതുപോലെ വരുന്നതും പൂക്കൾ റെഡാണ്. അതുപോലെ ഒരു ബ്ലാക്ക് ലീഫ് കണ്ടോ, ഇതുപോലത്തെ ബ്ലാക്ക് ലീഫിൽ റെഡ് ഫ്ലവർ വരുന്നതും നമുക്ക് സെയിലിനുണ്ട്. ഒരു തൈക്ക് അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ബുഷി പ്ലാന്റൊക്കെയാണുള്ളത് സെയിലിന്. ഇത് നമുക്ക് nicodia പ്ലാന്റ് ആണ്. മിനിയേച്ചർ ടൈപ്പിൽ ബുഷിയിൽ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമുക്കുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കുള്ളൻ ടൈപ്പാണ്, ഒരുപാട് ഹൈറ്റിൽ വരത്തില്ല, നല്ല ബുഷി ടൈപ്പിൽ വരും. അപ്പം ഇതിനധികം വെള്ളമൊന്നും വേണ്ട. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. ഇനി നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള അഗസ്തി ചീരയുടെ തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. നമുക്ക് കാഴ്ചശക്തി കിട്ടാനും അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ഇലയും പിന്നെ തണ്ടും ഇളം തണ്ടുകൾ, ഇലകൾ, അതുപോലെ പൂക്കൾ, ഈ പൂക്കളാണ് മെയിൻ ഇതിനകത്ത് തോരൻ വെച്ച് കഴിക്കുന്നത്. മുട്ട തോരനും തോറ്റുപോകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ പ്ലാന്റ് തറയിലേ നടാവൂ, എങ്കിലേ നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് അടുത്തത് വീണ്ടും കണ്ണിനൊക്കെ കാഴ്ചശക്തി കിട്ടാനും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കുണ്ട്. ഇതിൻ്റെ ഇളം ലീഫുകളാണ് തണ്ടുകളുമാണ് നമ്മൾ കട്ട് ചെയ്ത് തോരൻ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയാണ് പ്രൈസ്. ഇനി നമുക്ക് ട്യൂബ് റോസിൻ്റെ തൈകളുണ്ട്. നമ്മൾ പണ്ട് ഇതിൻ്റെ ബൾബുകൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു സീഡ്സിൻ്റെ കൂടെ. അപ്പോൾ ആ ബൾബുകൾ നമ്മൾ പാകി കിളിപ്പിച്ചതാണ്. നമ്മുടെ വീട്ടിലൊക്കെ പൂത്തു. ഈ ഒരു തണ്ട് നിറയെ പൂക്കളായിരുന്നു. പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ തൈകളെന്ന് പറയുന്നത് ഇതാണ്. ഞാനിതൊരു ചട്ടിയിൽ ഒരുപാട് ബൾബുകൾ കുത്തി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഓരോ തൈകളാക്കിയാണ് കൊടുക്കുന്നത്. കണ്ടോ, ചട്ടി നിറയെ ഞാൻ ഈ ഒരു കവറ് നിറയെ ഇതിൻ്റെ ബൾബുകൾ കുത്തി വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹൈബ്രിഡ് ബോഗൻവില്ലകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പം കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഉണ്ട്. ഇതുപോലെ ഡബിൾ കളർ വരുന്ന പ്ലാന്റ് ആണ്. അപ്പം പ്ലാന്റ് സൈസ് ഇതാണ്. കളേഴ്സ് കുറേ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് കളറാണുള്ളത്. ഇതേ കളർ തന്നെ വരുന്നതാണ് ഈ വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന പ്ലാന്റ്സിലും ഈ വൈറ്റിനകത്ത് ഡബിൾ കളർ വരുന്ന ഫ്ലവറാണ്. ഈ വെരിഗേറ്റഡ് ലീഫും മറ്റേതും ഒരേ കളർ ഫ്ലവറാണ്. അപ്പം പിന്നെ നമുക്ക് മൂന്നാമത്തേന്ന് പറയുന്നത് മൊണാലിസയാണ്. നമുക്കിതിൻ്റെ ലീഫുകൾ കണ്ടോ, ഒരു കേളി ഷേപ്പിലാണ്. ഇച്ചിരി ഇങ്ങനെ വരുന്ന പ്ലാന്റാണ്. കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഇതൊരു വൈറ്റാണ്. വൈറ്റ് ആണെങ്കിലും ഇത് സാധാ നമ്മുടെ എപ്പോഴും കോമൺ ആയിട്ട് കിട്ടുന്ന വൈറ്റ് അല്ല. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു വെൽവെറ്റ് ഷേപ്പിൽ വേറൊരു കളറാണ് ഇതിൻ്റെ ലീഫിന്. അപ്പം ഇതിൽ ഉരിയുന്നത് ഒരു പ്യൂർ വൈറ്റും അല്ല, ഒരു ചന്ദന കളർ പോലെ വരുന്ന ഒരു വൈറ്റാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ എല്ലാം തൈകൾ നമുക്ക് സെയിലിനുണ്ട്. മൂന്നെണ്ണം നമ്മൾ കോംബോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കൊടുക്കുന്നത്. നമുക്ക് പിന്നെ അഞ്ച് കളറുണ്ട്. ഒരു പ്ലാന്റിന് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതേ ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സുകൾ. പിന്നെ നമ്മൾ ഈ ഇതിനകത്തൊന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എത്ര പ്ലാന്റ്സ് ആണോ എടുക്കേണ്ടത് അത്രയും എടുക്കുക. അപ്പോൾ ആ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ്. ഇത് കേശകാന്തിയാണ്. തലമുടി എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന ലീഫും ഫ്ലവറുമാണ് മുടി വളരാൻ വേണ്ടി. അപ്പം ഇതിൻ്റെ cuttings ആണ് നമുക്ക് ചെയ്യുന്നത്. അപ്പം cuttings എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിനകത്ത് റൂട്ടൊക്കെ വന്നിട്ടുള്ള cuttings ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ പെൻഡാസിൻ്റെ ഈ ഒരു കളറിൻ്റെ cuttings നമുക്കിപ്പോൾ എടുക്കാനുണ്ട്. ഒരു cuttings പത്ത് രൂപയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഡോറിലൊക്കെ വളർത്താൻ പറ്റുന്ന മിൽക്കി ബാമ്പു ആണ്. ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് മുപ്പത് രൂപയ്ക്ക് ഈ വലിപ്പമുള്ള പ്ലാന്റ്സ് നമുക്ക് കുറച്ചുണ്ട് കൊടുക്കാൻ. അതുപോലെ ഇതിൻ്റെ cuttings വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ philodendron ഈ ഒരു ഗ്രീൻ കളർ നമ്മൾ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഒരു ചട്ടിയിൽ വെള്ളത്തിലോ മണ്ണിലോ ഒക്കെ ഇട്ട് വളർത്താം. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സിനും പത്ത് രൂപയാണ്. അതുപോലെ നമുക്ക് ഫിലോഡെൻഡ്രൻ ലെമൺ ലീഫിൽ ഈ നാരങ്ങയുടെ കളർ വരും, ആ ഒരു കളർ വരുന്നതും നമുക്ക് കട്ടിങ്സും ഉണ്ട്, റൂട്ടർ പ്ലാന്റും ഉണ്ട്. കട്ടിങ്സിന് നമ്മൾ പത്ത് രൂപയാണ്, റൂട്ടർ പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതുപോലെ ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിന് അഞ്ച് രൂപയാണ് കട്ടിങ്സിന്. പിന്നെ നമുക്ക് പത്ത് മണി ഇതുപോലെ സിൻഡർല പോട്ട് അല്ലെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പതിനഞ്ച് കളറ് പത്ത് മണി നമ്മൾ cuttings sale ചെയ്യുന്നുണ്ട്. ഒരു കട്ടിങ്സിൻ്റെ രണ്ട് കളറുണ്ട്, രണ്ട് cuttings ഉണ്ടാവും. അതിന് നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. പതിനഞ്ച് കളർ നൂറ്റി അൻപത് രൂപ. ഇനി അടുത്തത് സാൻസിവേരിയയുടെ ബുഷി ടൈപ്പാണ്. നമ്മുടെ ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഇത് ഹൈറ്റ് വരത്തില്ല, ഇങ്ങനെ ചട്ടി നിറയെ ബുഷായിട്ട് വരും. ഇത് നമ്മൾ ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ദാണ്ടെ ഇതാണ്. ഇനി അതുപോലെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിലമ്പൂർ തേക്കിൻ്റെ തൈകൾ. കണ്ടോ, നിലമ്പൂർ തേക്കിൻ്റെ തൈകൾ ഇപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന് മുപ്പത് രൂപയാണ് പ്രൈസ്. പ്ലാന്റ് സൈസ് ഇതൊക്കെയാണ്. നമ്മളിതിലെ വലിയ പ്ലാന്റ്സുകൾ നോക്കിയാണ് അയക്കുന്നത്. ഒരുപാടുണ്ടായിരുന്നു, നമുക്ക് ഒത്തിരി ഇപ്പം സെയിലായി. കുറച്ച് പേരൊക്കെ നമ്മളോടിത് ആവശ്യപ്പെട്ട് വരുന്നുണ്ട്, നിലമ്പൂർ തേക്കിൻ തൈകളുണ്ടോ എന്നും ചോദിച്ച്. പിന്നെ നമുക്കുള്ളത് തെറ്റിയാണ്. നമുക്ക് ഇതുപോലത്തെ മൂന്ന് കളറ് നമുക്ക് തെറ്റിയുണ്ട്. ഈ ഒരു പിങ്ക്, ഈ ഒരു വൈറ്റ്, പിന്നെ ഒരു റെഡ്. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് മൂന്ന് കളറ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റിന് എഴുപതും പിങ്കിന് അറുപത് രൂപയാണ്. വൈറ്റിന് പൊതുവെ ഇച്ചിരി വില കൂടുതലാണ്. ഇനി മെലസ്റ്റോമ ഇതുപോലത്തെ വയലറ്റ് കളർ വേണ്ടവർക്ക് ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. നാൽപ്പത് രൂപയുടെ പ്ലാന്റുകളാണ്. നമുക്ക് രണ്ട് മൂന്ന് സൈറ്റുള്ളതാണ്. ഓരോ സൈറ്റിലെ പ്ലാന്റ്സുകളാണ് നമ്മൾ ഓരോ വീഡിയോ ആക്കി ഇടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇനി നമുക്ക് ഒരുപാട് പേര് കുറച്ച് ഡാർക്ക് റെഡ് തെറ്റിയുടെ തൈകൾ ഇപ്പോൾ ഒരു നിങ്ങൾ ഏത് നഴ്സറി നോക്കിയാലും ഇങ്ങനെ അടുക്കി വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കിതിൻ്റെ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റ്. ഇത് വലിയ പ്ലാന്റാണ്, നിറയെ വേരും ഒക്കെ കാണും. നമ്മൾ കൊറിയർ അയക്കാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം എന്താ വെച്ചാൽ നീളം അനുസരിച്ചാണ് നമ്മുടെ ഇന്ന് കൊറിയർ ചാർജൊക്കെ വാങ്ങുന്നത്. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളൊരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി അടുത്തത് ബ്ലാക്ക് ഗുവയുടെ തൈകളാണ് കേട്ടോ. അപ്പം ഈ വലിപ്പമുള്ള തൈകൾ നമുക്ക് സെയിലിനുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ ചുമന്ന ചാമ്പയ്ക്ക കണ്ടോ, മധുരമുള്ള തായ് ബെല്ലെന്ന് പറയുന്ന ചാമ്പയാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. എല്ലാം ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ.
നമുക്ക് ഇന്ന് ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.